നമസ്കാരം. spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും നെഗറ്റീവ് ചിന്തകൾ മൂലം ജീവിതത്തോടുള്ള നിങ്ങളുടെ ആ ഒരു താല്പര്യം പോലും കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയൊരു മാറ്റം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് ആ ഒരു ചിന്തകളെയൊക്കെ പൊട്ടിച്ചു മാറ്റിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് കാര്യങ്ങളിലായാലും ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിലവിൽ അങ്ങനെയൊരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നിങ്ങളുടെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഉപദേശം, മാർഗനിർദ്ദേശമൊക്കെ മറ്റുള്ളവരിൽ നിന്നും കിട്ടാതെ എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉള്ളതായിട്ടിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ പലവിധത്തിലുള്ള വഴികൾ, മാർഗങ്ങൾ ഒക്കെ തുറക്കപ്പെടുന്നതാണ്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ആശങ്കപ്പെട്ട് മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്നത്, അവിടെ ആ ഒരു കാര്യവുമായിട്ട് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന, അംഗീകരിക്കുന്ന ഒക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അഭിമാനം, സന്തോഷമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം സന്തോഷത്തോടെ യാത്രകൾ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചു തരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവും എന്നുള്ളതാണ്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു സമയമാണുള്ളത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങൾ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള പല വാർത്തകളും പല സാഹചര്യങ്ങളും വന്ന് ചേരാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരിലേക്കും പല കാരണങ്ങളുടെ പേരിലും വളരെയധികം സമാധാനം, സന്തോഷം ഇവയൊക്കെ കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അതേപോലെ തന്നെ മുമ്പ് മറ്റുള്ളവരോട് എതിർത്ത് പറയാനോ മറ്റുള്ളവരെന്ത് കാര്യം നിങ്ങളോട് ആവശ്യപ്പെട്ടാലും ഇല്ല എന്ന് മുഖത്ത് നോക്കി പറയാനുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് വന്നു ചേർന്ന പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടുമൊക്കെ നിങ്ങളിലുണ്ടായിരുന്ന അത്തരം എനർജി ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ പലരിലും എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ ദുശീലങ്ങൾ, കൂടാതെ അനാവശ്യമായിട്ട് ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒക്കെ രീതികൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷേ അത്തരം രീതികൾ, ശീലങ്ങളൊക്കെ മാറ്റണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളിലെ അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വളരെ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെപ്പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ വിലപ്പെട്ടത് എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളത് കാണുന്നുണ്ട്. എന്നാൽ അത്തരം നഷ്ടങ്ങളിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരാനും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം പലർക്കുമൊരു അത്ഭുതമാണ്, പലർക്കുമൊരു മാതൃകയാണ്. കാരണം ജീവിതത്തിൽ വന്നു ചേർന്ന ഓരോ സങ്കടങ്ങളിലും തോൽവി സമ്മതിക്കാതെ അതിനെയെല്ലാം മറന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ്. കൂടാതെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, കുടുംബവുമായി പിരിഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ശ്രമങ്ങൾ ശരിയായിട്ടുള്ള ആ ഒരു പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളും പരിശ്രമങ്ങളും നിങ്ങൾക്ക് വിജയം കൊണ്ടു നൽകും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ വന്ന് ചേർന്നേക്കാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ കഴിവുകളെ നിങ്ങൾ കാണാതിരിക്കരുത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റത്തിൻ്റെയും പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു സമയമാണ് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഒരുപക്ഷെ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേർന്നേക്കാം. എന്നാൽ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം നൽകും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ മുമ്പ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങളെയും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെയും ഇപ്പോഴും നിങ്ങളിൽ പലരും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഉപേക്ഷിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ തൊഴിൽപരമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും വളരെയധികം ആഗ്രഹിച്ച് പരിശ്രമിച്ച് കാത്തിരുന്ന ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.